നാല് മണിക്ക് വെച്ച അലാറാട്ടോ, നീട്ടി നീട്ടി നാല് നാൽപ്പത്തിരണ്ടിനാണ് എഴുന്നേറ്റത്. അങ്ങനെ എഴുന്നേറ്റ് മുഖമൊക്കെ കഴുകി നമ്മുടെ ഫ്ലവർ വൈസിലെ വെള്ളമൊക്കെ അങ്ങ് മാറ്റി കേട്ടോ. അത് കഴിഞ്ഞ് പൂക്കളൊക്കെ കറക്റ്റായിട്ട് എടുത്ത് വെച്ചിട്ട് ഞാൻ അടുക്കളയിലോട്ട് അങ്ങ് കയറി. ഇന്നലെ അരി തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നുകൂടെ തിളച്ചിട്ടങ്ങ് ഊറ്റാൻ വേണ്ടിയിട്ട് അത് അടുപ്പത്തോട്ടങ്ങ് വെച്ചു. കഴിഞ്ഞ ദിവസം ലുലുവിൽ പോയപ്പോൾ ഞാൻ കുറച്ച് മീനും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തണുപ്പ് മാറാൻ വേണ്ടി പുറത്തെടുത്ത് വെച്ചിട്ട് കതക് തുറന്നപ്പോൾ നമ്മുടെ പൂച്ചക്കുട്ടന്മാർ രണ്ടുപേരും ഹാജര് പറഞ്ഞ് നിപ്പുണ്ടായിരുന്നേ. പിന്നെ നമുക്കിന്ന് മീൻകറിക്ക് വേണ്ടിയിട്ട് തേങ്ങ തിരുമണം, പിന്നെ കുറച്ച് കോവയ്ക്കാ മെഴുക്കുവരട്ടി ഉണ്ടാക്കാന്ന് വിചാരിച്ചു. തേങ്ങ പൊട്ടിക്കുന്ന സാധനം ഞാൻ എവിടെ വച്ചെന്ന് കണ്ടില്ല. അതുകൊണ്ട് തന്നെ ഇടിക്കല്ലിന്റെ കല്ല് വെച്ചാട്ടോ ഒന്ന് തേങ്ങ പൊട്ടിച്ചത്. ഇടയ്ക്കെങ്ങാനും കരണ്ട് പോകുന്നതിന് മുമ്പ് പെട്ടെന്ന് തേങ്ങയെല്ലാം അങ്ങ് തിരുമി വെച്ചു. എന്നിട്ട് അവിടെ അങ്ങ് കയ്യോടെ പെട്ടെന്ന് വൃത്തിയാക്കി ഇട്ടു, ഇല്ലെങ്കിൽ ഉറുമ്പ് വരുന്ന വഴി അറിയത്തില്ല. ഞാൻ നേരെ പിന്നെ ഒരു സിനിമയൊക്കെ ഇട്ടിട്ട് നമ്മുടെ കോവയ്ക്കെല്ലാം നീളത്തിലങ്ങ് അരിഞ്ഞെടുത്തേ. ഞാൻ വട്ടത്തിൽ അരിയൽ കുറവാണ്, നീളത്തിലാട്ടോ കോവയ്ക്ക് എപ്പോഴും അരിഞ്ഞെടുക്കുന്നത്. അപ്പോഴത്തേന് നമ്മുടെ അരി തിളച്ചിട്ടുണ്ടായിരുന്നു. അത് കയ്യോടങ്ങ് ഊറ്റിയിട്ട് വറക്കാനുള്ള മീനെല്ലാം വരവിട്ട് വെച്ചിട്ട് കോവയ്ക്കാ മെഴുക്കുവരട്ടി അങ്ങ് അടുപ്പത്തോട്ട് വെച്ച് കേട്ടോ. ശേഷം വന്ന് മീനിന്റെ അരപ്പെല്ലാം ചേർത്ത് നന്നായിട്ട് ചേർത്ത് പിടിപ്പിച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരമേ ഇത്തവണ മീൻ വറക്കാൻ വേണ്ടി വച്ചിട്ടുള്ളൂ. എണ്ണ തീർന്നപ്പോൾ എണ്ണയൊക്കെ അങ്ങ് പൊട്ടിച്ചൊഴിച്ചിട്ട് കയ്യോടെ മീനെല്ലാം അങ്ങ് വറുത്തു. ഇതൊക്കെ കഴിഞ്ഞിട്ട് കറി വെക്കാനുള്ള മീൻ കുറച്ച് നേരം വെള്ളത്തിലിട്ടു. അതിനിടയ്ക്ക് കോവയ്ക്കാ മെഴുക്കുവരട്ടി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് മീൻകറി ഞാനാണെങ്കിൽ മുളകും മല്ലിയൊക്കെ ചൂടാക്കി വെക്കാന്ന് വിചാരിച്ചിട്ട് ചൂടാക്കി കേട്ടോ വെച്ചത്. ആവശ്യത്തിനുള്ള പുളിയൊക്കെ ചേർത്ത് തിളച്ചപ്പോൾ മീനും വാരിയിട്ട് നിറയെ ഉണ്ടമുളകും ഇട്ടു. മീൻ അവിടെ ഇരുന്ന് പാകമാകുമ്പോഴത്തേന് ഞാൻ പോയി അപ്പുക്കുട്ടനെ വിളിച്ചെഴുന്നേപ്പിച്ചു.
Good morning.
Morning.
എഴുന്നേക്ക്. ഓക്കെ, അഞ്ച് മിനിറ്റ്.
അത് പിന്നെ അപ്പുക്കുട്ടൻ അഞ്ച് മിനിറ്റ് കൂടെ ഉറങ്ങുമെന്ന് എനിക്കും അറിയായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു സമയം കൊണ്ട് ഞാൻ അവന്റെ ലഞ്ച് ബോക്സ് എല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ട് മോനെ ബസ് പോവും, പിന്നെ അമ്മ കൊണ്ടുവിടുമ്പോഴത്തേന് ലേറ്റ് ആവും, എഴുന്നേക്കാൻ പറഞ്ഞപ്പോഴത്തേന് അവൻ ചാടി എഴുന്നേറ്റ് വന്നു കേട്ടോ. ആ ചാടി എഴുന്നേക്കൽ മാത്രമേ ഉള്ളായിരുന്നു. നേരെ ഹാൾമുറിയിൽ വന്നിട്ട് അവിടുത്തെ സോഫയിൽ ഉറങ്ങാൻ തുടങ്ങി. പിന്നെ അവിടെ എഴുന്നേൽപ്പിച്ച് ഞാൻ കുറച്ച് നേരം ഇരുത്തി കൊഞ്ചിപ്പിച്ചിട്ട് ഇതേ സമയത്തോട്ട് നോക്ക്, സമയം പോയി കഴിഞ്ഞാൽ ബസ് പോകുന്നൊക്കെ പറഞ്ഞപ്പോഴത്തേന് പിന്നെ അവൻ ഓടിപ്പോയി പല്ലൊക്കെ തേച്ചു. അത് കഴിഞ്ഞിട്ട് അവൻ ഇന്ന് കൊണ്ടുപോകേണ്ട ടൈം ടേബിളും കാര്യങ്ങളും ഒക്കെ അവൻ എടുത്തു വെച്ചത് ശരിയാണോ എന്ന് ഞാൻ നോക്കി. എന്നിട്ട് അവൻ ബാഗൊക്കെ പാക്ക് ചെയ്യുമ്പോഴത്തേന് ഞാൻ അടുക്കളയെല്ലാം അങ്ങ് തുടച്ച് തൂത്ത് ഒതുക്കി ഇടുകയാണ്. കാരണം ഇനി നമുക്ക് ചൂടോടെ അപ്പം ചൂടാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ അപ്പുക്കുട്ടന് വേണ്ടിയിട്ടുള്ള ചൂട് അപ്പവും മീൻകറിയായിട്ട് അവനാണെങ്കിൽ ഹാളിൽ ഇതാ ഇവിടെ വന്നിരുന്നേ കഴിക്കുള്ളൂ കേട്ടോ. ഡൈനിങ് ടേബിളിൽ ഇരിക്കാൻ അപ്പുവിന് ഒട്ടും കംഫർട്ട് അല്ലെന്ന് പറയും. പിന്നെ അവനെ ഒരുക്കി സ്കൂളിൽ വിട്ടിട്ട് എനിക്ക് ഒരിടത്തൊക്കെ പോകാനുണ്ടായിരുന്നു. അപ്പൊ അത്രയേ ഉള്ളൂ. Tata, bye, see you.